അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കഴിഞ്ഞ 2 വർഷത്തോളമായി പ്രിയപ്പെട്ടവൾ റാവിയ എന്നുള്ള ഒരു കോഴ്സ് ചെയ്തു. അതിന്റെ സനദ്ദാന സംഗമമാണ്. അൽഹംദുലില്ലാ, ആ കോഴ്സ് പൂർത്തീകരിക്കുകയും പാണക്കാട് സയ്യിദത്ത് ആയിഷ ബീവി, ബഹുമാനപ്പെട്ട മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നവറല്ലാഹു മർക്കദഹു, മഹാനവറുകളുടെ പ്രിയപ്പെട്ട ഭാര്യ, അവരുടെ കൈകളിൽ നിന്ന് ഇന്ന് സനദ് സ്വീകരിക്കുകയാണ്. ഈ വിശുദ്ധമായ സംഗമം നടക്കുന്നത് മലപ്പുറം ജില്ലയിലെ മോങ്ങത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ഒരുപാട് വനിതകൾക്ക് പരിശുദ്ധമായ ദീനിന്റെ ആത്മീയ വിജ്ഞാനം പകർന്നേകുന്ന കോഴ്സാണ് റാവിയ. ഫിഖ്ഹും ഹദീസും അതേപോലെ തന്നെ തഫ്സീറും തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഗഹനമായി പഠിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ പരിശുദ്ധമായ ദീനിന്റെ ഉന്നതമായ നിലയിലേക്ക് എത്തിക്കാനുള്ള ചുവടുവെപ്പാണ് ഈ കോഴ്സ്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ ഈ കോഴ്സിൽ അംഗമാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ സഹോദരിമാരെയൊക്കെയും നന്മയുടെ വാഹകരാക്കി മാറ്റി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.